അതോടൊപ്പം നമ്മുടെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ NP Chekutty കൂടെ ചേരുന്നുണ്ട്. സാർ, കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി കേരളക്കര അല്ലെങ്കിൽ കേരള രാഷ്ട്രീയം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാഹുലിന്റെ രാജി അത് ഉണ്ടാകുമോ ഇല്ലയോ എന്നൊരു പ്രതീക്ഷയിൽ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും വീണ്ടും തന്റെ ന്യായീകരണങ്ങൾ ആവർത്തിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്ന ഒരു രാഹുൽ എന്ന യുവ നേതാവിനെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. രാഹുലിനെതിരെ ഇത്രയധികം വലിയ ആരോപണങ്ങൾ ഉയർന്നിട്ടും അവന്തിക എന്ന ട്രാൻസ് വുമണുമായി ഒരു മാധ്യമ പ്രവർത്തകൻ നടത്തിയ സംഭാഷണം പുറത്തെത്തിച്ചുകൊണ്ടാണ് രാഹുലിന്റെ ഇന്നത്തെ ഒരു വരവ്. എത്രത്തോളം പ്രതിരോധത്തിലാകുകയാണ് പാർട്ടി. മാത്രമല്ല നേതാക്കളെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട് രാഹുലിന്റെ രാജി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. പക്ഷേ രാജി എന്ന പ്രഖ്യാപനം നടത്തിയില്ല, പകരം ഒരു ഓഡിയോ സന്ദേശവുമായി എത്തിയിരിക്കുകയാണ്. ഇതിൽ കൂടുതൽ കുറേയധികം തന്നെ ന്യായീകരിക്കുന്ന കുറേയധികം കാര്യങ്ങൾ മുന്നോട്ട് വെച്ച് മറ്റ് കേസുകളിൽ അല്ലെങ്കിൽ മറ്റ് സംഭവങ്ങളിൽ നിന്നും വഴിതിരിച്ചു വിടാനുള്ള രാഹുൽ തന്ത്രമാണോ അതോ മറ്റാരെങ്കിലും ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ?
അല്ല, അത് പറയാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ന്യായീകരണങ്ങള് പിന്നെ ആദ്യമായിട്ടാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വിഷയത്തിൽ ഞാൻ മുമ്പ് അദ്ദേഹം ഒരു പത്രസമ്മേളനം വിളിച്ചത് ക്യാൻസൽ ചെയ്യാണ്ടായിട്ടുള്ളത്. ഇതുവരെ അദ്ദേഹം നൽകിയിരിക്കുന്ന ന്യായീകരണങ്ങൾ യഥാർത്ഥത്തില് വന്നിരിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങൾക്ക് മറുപടിയല്ല. കാരണം വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് വന്നിരിക്കുന്നത്. അതില് ആളുകളെ ആയിട്ടുള്ള സംഭാഷണത്തിന്റെ രീതി, അദ്ദേഹത്തിന്റെ സംഭാഷണവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ചില ക്ലിപ്പുകളിൽ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ, സംഭാഷണ രീതി, അതൊന്നും തന്നെ ഒരു പൊതുസമൂഹത്തിൽ സ്ത്രീകളോട് പ്രയോഗിക്കാവുന്നതല്ല. നമ്മൾ വളരെ വ്യക്തിഗതമായിട്ടുള്ള എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും പൊതു മര്യാദകൾ പാലിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ അദ്ദേഹത്തിന് വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട്. രണ്ടാമത് പിന്നെ ഒരു കുട്ടിയുടെ പിന്നെ ഗർഭചിത്രം പോലെയുള്ള കാര്യങ്ങളിൽ അങ്ങനെ ഒരു എന്താ പറയുക ഏകപക്ഷീയമായിട്ടുള്ള നിലപാടുകൾ എടുക്കാൻ കഴിയില്ല. ഇത്തരം കാര്യങ്ങളിൽ കുറെ കൂടി കരുതലോടുകൂടി പ്രവർത്തിക്കേണ്ടതാണ്. അപ്പൊ പൊതുവിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് സമൂഹത്തിൽ ഉയർന്നു വന്നിരിക്കുന്ന സംശയങ്ങൾ, അതിന് പ്രതികരണം, അതിന് പറ്റിയൊരു പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് പക്ഷെ അത് കൂടുതൽ വിശദമായിട്ട് അദ്ദേഹം പറയുമായിരിക്കും. എന്തായാലും ശരി, രാഹുൽ മാങ്കൂട്ടത്തിലിനെ മുന്നോട്ട് നിലനിർത്തിക്കൊണ്ട് കോൺഗ്രസിന് ഇനി പോവാൻ കഴിയില്ല എന്നുള്ളത് വസ്തുതയാണ്. കാരണം അദ്ദേഹത്തിന്റെ വാദമുഖങ്ങൾ ദുർബലമാണ്. അദ്ദേഹത്തിന് അനുകൂലമായി സംസാരിക്കാൻ ശ്രമിച്ച ഷാഫി പറമ്പിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങളും കേരളീയ പൊതുസമൂഹത്തിന് സ്വീകാര്യമായിട്ടുള്ള ഒരു ആർഗ്യുമെന്റും ഷാഫിയും കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെ പാർട്ടിയുടെ പ്രതിച്ഛായ നിലനിർത്തണമെങ്കിൽ അത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് ഒരു വലിയ തിരിച്ചടി ഏറ്റുവാങ്ങാതെ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ അവർ ഈ പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം കാണുകയാണ് നല്ലത്. രാഹുൽ രാജിവെക്കുന്നില്ലെങ്കിൽ മറ്റു പരിഹാരങ്ങൾ പാർട്ടി കാണേണ്ടതായിട്ട് വരും.
ഈ ഒരു കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത് പ്രധാനമായും ഇപ്പോൾ രാഹുലിന്റെ രാജി, അത് ഇപ്പോൾ മുതിർന്ന നേതാക്കളെല്ലാം ഒരേ സ്വരത്തിൽ പറയുമ്പോൾ പോലും ഒരു പവർ രാഹുൽ എന്ന യുവനേതാവിന് പിന്നിലുണ്ട്. ഇതിന് പിന്നിൽ ആരായിരിക്കും? കാരണം ഇത്രയധികം ആരോപണങ്ങൾ കൃത്യമായി പറച്ചുവിട്ടതുപോലെ വരികയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും തന്റെ ഭാഗത്തുള്ള ന്യായീകരണങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ ഈ ഒരു മുഖ്യമന്ത്രി മതമോഹികളൊക്കെ ഇതിന് പിന്നിൽ കാര്യമായി കളിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഈ വിഷയത്തിൽ എന്താ പ്രശ്നം? ഏത് പാർട്ടിയിലും ഇത്തരത്തിലുള്ള ആഭ്യന്തരമായിട്ടുള്ള തർക്കങ്ങൾ ഉണ്ടാവും, അതിന്റെ ഭാഗമായിട്ട് പിന്നിൽ നിന്ന് കുത്തലുകൾ ഉണ്ടാവും. ഇതൊന്നും ഒരു പുതിയ സംഗതിയല്ല നമ്മുടെ രാഷ്ട്രീയത്തിൽ. ഡെമോക്രാറ്റിക് പോളിറ്റിക്സിൽ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ കിട്ടിയ സാധ്യതകൾ ഉപയോഗപ്പെടുത്തും. അങ്ങനെയുള്ള ഉപയോഗപ്പെടുത്തൽ വസ്തുനിഷ്ഠമല്ല എങ്കിൽ അത് തെളിയിക്കാനൊരു ബുദ്ധിമുട്ടുമില്ല. അദ്ദേഹം പറയട്ടെ, തനിക്കെതിരായിട്ട് വന്നിരിക്കുന്ന ആരോപണങ്ങൾ പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണ് അദ്ദേഹത്തിന് വാദിക്കാൻ. അദ്ദേഹം ഈ നേരത്തെ വന്നിരിക്കുന്ന എന്താ പറയുക വോയിസ് ക്ലിപ്പുകളിൽ അദ്ദേഹം നടത്തിയിരിക്കുന്ന പരാമർശങ്ങൾ, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയായിട്ട് നടത്തിയിരിക്കുന്ന പരാമർശങ്ങൾ വളരെ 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 എന്താ പറയുക വളരെ കടുത്ത ഞെട്ടലുണ്ടാക്കുന്ന വാക്കുകളാണ് പല സ്ഥലത്തും അദ്ദേഹം ഉപയോഗിക്കുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ തനിക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല, താൻ അത് ചെയ്തിട്ടില്ല, തന്റെ അല്ല വാക്കുകൾ എന്ന് പറയട്ടെ. അപ്പൊ അതൊന്നും ചെയ്യാതെ മറ്റുള്ള രാഷ്ട്രീയമായിട്ടുള്ള ആരോപണങ്ങളോ ദുരുദ്ദേശങ്ങളോ ഒക്കെയാണെന്ന് പറഞ്ഞാൽ അതുണ്ടാവും. പക്ഷെ അതുണ്ടെങ്കിൽ പോലും പൊതുസമൂഹത്തിൽ നിങ്ങൾ നിൽക്കണമെങ്കിൽ നിങ്ങൾ കൂടുതൽ സുതാര്യത കാണിക്കണം. ആ സുതാര്യത കാണിക്കാതെ ഉള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം നടത്തിയത്. അതിന്റെ വിലയാണ് അദ്ദേഹം ഇന്നിപ്പോ കൊടുക്കുന്നത്. ഭാവിയിലെങ്കിലും അദ്ദേഹത്തിന് അതൊരു ഒരു ഒരു എന്താ പറയുക പാഠമായിട്ട് മാറട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പറയാൻ പറ്റുക.
ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്. ഇപ്പോൾ രാഹുൽ പറഞ്ഞ ഒരു വാക്കുകളുണ്ട്, അതായത് താൻ കാരണം പ്രവർത്തകർക്ക് തല കുനിക്കേണ്ട സാഹചര്യം ഉണ്ടാകില്ലെന്ന്. ഈ ജനങ്ങളോടും പാർട്ടി പ്രവർത്തകരോടും പറയേണ്ട കാര്യങ്ങൾ വ്യക്തമാക്കാനാണ് മാധ്യമങ്ങളെ കാണുന്നത്. അത്തരത്തിലുള്ളൊരു ന്യായീകരണം വലിയ തരത്തിൽ കണ്ടു. ഈ ഒരു താനാണ് അക്രമം നേരിടുന്നത്, എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും പാർട്ടിയെ പ്രതിരോധിച്ച ആളാണ്, അങ്ങനെ കുറേയധികം കാര്യങ്ങൾ അജണ്ട പോലെ പറയുകയാണ്. പക്ഷേ ഈ ഒരു ആരോപണങ്ങളൊക്കെ ശരിവെക്കുമ്പോൾ പോലും അതിനെതിരെ കൃത്യമായൊരു നിലപാടെടുക്കാൻ ഇപ്പോൾ വി ഡി സതീശനാണെങ്കിലും തൻ്റെ ഒരു മകൾ വന്ന് അച്ഛനോട് പറയുമ്പോൾ ആ ഒരു അച്ഛൻ എടുക്കുന്ന തീരുമാനം അത് തന്നെയാണ് എടുത്തതെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞു. പക്ഷേ ആ ഒരു നേതാവിന്റെ പവർ ഇവിടെ ഇല്ലാതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് പൊതുസമൂഹത്തിന് വേണ്ടി നിലപാടെടുക്കുന്ന ഒരു നേതാവായി സതീശൻ മാറുന്ന കാഴ്ച കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ പോലും രാജി എന്ന ഇതിലെത്താത്തത് കൊണ്ട് ആ ഒരു ചാഞ്ചാട്ടം അതിൽ ഫലിക്കുന്നുണ്ടോ?
അല്ല, അതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പൊ വി ഡി സതീശനല്ല ഒരു MLA-യോട് രാജിവെക്കാൻ ആവശ്യപ്പെടേണ്ടത്.
പക്ഷെ പ്രതിപക്ഷ നേതാവ്
കോൺഗ്രസിന്റെ അല്ലല്ല, കോൺഗ്രസിന്റെ MLA സ്ഥാനത്തേക്ക് ആര് നിൽക്കണം, MP ആയിട്ട് ആര് നിൽക്കണം എന്ന് തീരുമാനിക്കുന്നത് പ്രതിപക്ഷ നേതാവല്ല, മറിച്ച് ഹൈക്കമാൻഡാണ്. AICC ആണ് ഇത്തരം കാര്യങ്ങളിൽ അവസാന വാക്ക് പറയേണ്ടത്. സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതും AICC ആണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് കേരളത്തിലുള്ള കമ്മിറ്റി മുകളിലേക്ക് ലിസ്റ്റ് കൊടുത്തിട്ട് അവരാണ് പ്രഖ്യാപിക്കുന്നത്, അല്ലാതെ പ്രതിപക്ഷ നേതാവ് ഒരിക്കലും പ്രഖ്യാപിക്കുന്നില്ല. ഈവൻ KPCC president പോലും പ്രഖ്യാപിക്കില്ല. അപ്പൊ അതിനകത്ത് ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിരിക്കുന്നതും അദ്ദേഹത്തിന് സീറ്റ്
പക്ഷേ തുടക്കത്തിലെ രാഹുലിന്റെ രാജിയിൽ തീരുമാനം സംസ്ഥാന നേതൃത്വത്തിന് AICC നേതൃത്വം വിട്ടിരുന്നു.
അല്ല, അത് അതിലൊക്കെ തീരുമാനമെടുക്കുന്നത് ഇത്തരം കാര്യങ്ങൾ KPCCയോ ഒക്കെ ആണെങ്കിൽ പോലും അത് പ്രഖ്യാപിക്കേണ്ടത് അല്ലെങ്കിൽ അത് പിന്നെ ബന്ധപ്പെട്ട ആളുകൾക്ക് കൃത്യമായിട്ട് സന്ദേശം നൽകേണ്ടത് AICC ആണ്. ആ തരത്തിലാണ് കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം. അതിനകത്ത് AICC ഒരുപക്ഷെ കുറച്ചുകൂടി കേൾക്കാൻ ഒരു സമയം വരട്ടെ എന്ന് കരുതിയിരിക്കുന്നത്. പക്ഷെ അത് അധികം അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഇന്നല്ലെങ്കിൽ നാളെ AICCക്ക് ആ ഒരു സന്ദേശം താഴോട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അത് കൊടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് രാജിവെക്കേണ്ടതായിട്ടും വരും. അദ്ദേഹം രാജി നീട്ടിക്കൊണ്ടുപോകാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനത്തിന് അതിൻ്റെതായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. AICCയുടെ ഒരു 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 അന്തിമമായിട്ടുള്ള ഒരു തീരുമാനം വരാതെ കേരളത്തിലെ ഒരു പാർട്ടി നേതാവും പരസ്യമായിട്ടൊരു നിലപാടെടുക്കാൻ ഇടയില്ല. അവർ നിലപാടുകൾ പറയുന്നുണ്ട്, പക്ഷെ അത് പറയേണ്ടത് തീർച്ചയായും AICC തന്നെയാണ്. അവരാണ് പറയാൻ, ഇന്നോ നാളെയോ അവർ പറയും എന്ന് ഞാൻ കരുതുന്നത്.
തീർച്ചയായും വളരെയധികം നന്ദി സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.